രാവിലെ 8 മണിക്ക് ഹിഫ്ളുൽ ഖുർആൻ അധ്യായം 20 സൂറത്തു ത്വാഹ ആയത്തുകൾ 124 മുതൽ 125 വരെ അവതരിപ്പിക്കുന്നത് ആദിൽ അബ്ദുൽ ഫത്താഹ്.
8:15 പ്രാർത്ഥനാ പഠനം, നരകത്തിൽ നിന്ന് രക്ഷ ലഭിക്കാൻ അവതരിപ്പിക്കുന്നത് അബ്ദുള്ള മുഹ്സിൻ വണ്ടൂർ.
രാവിലെ 9:30 സർക്കാർ സേവനങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് 2025 വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം, അബ്ദുസമദ് കല്ലടിക്കോട്.
9:35 അൽ ഉസൂൽ ഹദീസ് ക്രോഡീകരണം ചരിത്രം ഭാഗം 2 അബ്ദുൽ മാലിക് സലഫി.
രാവിലെ 10:15 ടെലിക്വിസ് പങ്കെടുക്കുന്നത് മുഹമ്മദ് ബിലാൽ, മുഹമ്മദ് അഷ്മിൽ ഫറൂഖ്, നുമ മെഹറിൻ എടത്തനാട്ടുകര. അവതരിപ്പിക്കുന്നത് അമീൻ അഹമ്മദ് മങ്കട.
10:40 നുറുങ്ങുകൾ ദമ്പതിമാർ കടമകളും അവകാശങ്ങളും ഭാഗം 2 ഭർത്താവിൻ്റെ അവകാശങ്ങൾ രചന നിർവഹിച്ചത് അബ്ദുൽ ജബ്ബാർ മദീനി, അവതരിപ്പിക്കുന്നത് സുഹൈർ പാണ്ടിക്കാട്.
രാവിലെ 11 മണിക്ക് IT ജാലകം, നമ്മുടെ വിരൽ തുമ്പിൽ ഭൂമി, സൂം എർത്ത് വഴി കാലാവസ്ഥയുടെ വിസ്മയങ്ങൾ, ഡോക്ടർ ഷാനിദ് മലയിൽ.
12:05 ഡയലോഗ് അനാവശ്യ സ്ക്രീൻ ടൈമിൽ നാം തളരുമ്പോൾ അതിനെ തിരിച്ചെടുക്കാനുള്ള വഴി വിസ്ഡം യൂത്ത് സംഘടിപ്പിച്ച റേഡിയൻസ് എന്ന പ്രോഗ്രാമിൽ നിന്ന് അതിൻ്റെ ഭാഗം 2 അവതരിപ്പിക്കുന്നത് ചർച്ചയിൽ പങ്കെടുത്തത് ഡോക്ടർ ഫാഹിം സഫീർ അൽ ഹിക്കമി, ഷംജാസ് കെ അബ്ബാസ്.
ഉച്ചയ്ക്ക് 12:50 തിരുനബിയോടൊപ്പം അയൽവാസിയുടെ പ്രാധാന്യം, നിസാർ സ്വലാഹി.
ഉച്ചയ്ക്ക് 2 മണിക്ക് ആരോഗ്യചിന്തകൾ കുഞ്ഞിന് മുലപ്പാൽ തികയുന്നില്ലേ, ഡോക്ടർ അബ്ദുൽ മാലിക് സലഫി.
ഉച്ചയ്ക്ക് 2:10 വൈകിട്ട് 7:15 അൽ ഇജാബ സംശയ നിവാരണം, പ്രമുഖ പണ്ഡിതന്മാർ മറുപടി നൽകുന്നു.
ഉച്ചതിരിഞ്ഞ് 3:15 അൽ മിമ്പർ ജുമാ ഖുത്ബയുടെ പ്രക്ഷേപണം അള്ളാഹു ഉണ്ട് കൂടെ അവതരിപ്പിക്കുന്നത് ഹാരിസ് ബിൻ സലീം.
വൈകുന്നേരം 3:50 വഴികാട്ടി KFUPMൽ അഡ്മിഷൻ ലഭിക്കാൻ പാസ്സാവേണ്ട പരീക്ഷകൾ, രഹാൻ ഷമീർ ആൻഡ് ഡോക്ടർ ഷഹനാസ് ചാത്തോത്ത്.
വൈകുന്നേരം 4:10 സുബദം ബിദ്അത്തായ നോമ്പുകൾ അവതരിപ്പിക്കുന്നത് ഫൈസൽ മൗലവി.
വൈകുന്നേരം 4:35 തജ്വീദ് പഠനം, സൂറ ഹഷറിലെ 4 മുതൽ 9 വരെ, അവതരണം ഹാഫിൽ മുഹമ്മദ് അസ്ലം കുവൈത്ത്.
വൈകുന്നേരം 5 മണിക്ക് ഈവനിംഗ് ലൈവ് കുട്ടികൾക്കായുള്ള പ്രത്യേക സംരക്ഷണമാണത്.
വൈകുന്നേരം 6:05 ഓർമ്മ, MK ഹാജിയും മുസ്ലിം ലീഗും ഭാഗം 2 പുസ്തകം ഓർമ്മകളുടെ തീരത്ത് അവതരിപ്പിക്കുന്നത് മുബാറക് ബിൻ ഉമർ ജാബിർ TK.
വൈകുന്നേരം 6:30 ഇൻസൈറ്റ് ഗസയിലെ പട്ടിണിയും നമ്മുടെ വിശപ്പും അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഷഹബാസ് കെ അബ്ബാസ്.
വൈകുന്നേരം 7 മണിക്ക് റിയാദു സാലിഹീൻ, പാനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അഷറഫ് സലഫി വാണിയമ്പലം.
7:35 നേർരേഖ വിസ്മരിക്കപ്പെടുന്നവർ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഹാരിസ് ബിൻ സലീം ക്ലാസ് എടുക്കുന്നു.
രാത്രി 8 മണിക്ക് ഖുർആൻ പാഠങ്ങൾ പാരമ്പര്യം ഇസ്ലാമിൽ ഭാഗം 2 അബ്ദുൽ ഗഫൂർ താഴേക്കോട്.
രാത്രി 8:20 സ്നേഹക്കൂട് പുര നിറഞ്ഞു നിൽക്കുന്ന പുരുഷന്മാർ എന്ന വിഷയത്തിൽ താജുദ്ദീൻ സ്വലാഹിയും അബ്ദുറഹ്മാൻ ചുങ്കത്തറയും.
രാത്രി 9 മണിക്ക് ചുവരെഴുത്ത്, ബനു ഹാഷിമും ബനു ഉമയ്യയും ശത്രുക്കളോ മിത്രങ്ങളോ, അബ്ദുൽ ജബ്ബാർ മദീനി.
രാത്രി 9:45 യുഗചരിതം അബ്ദുള്ള ബിൻ മുഹൈരിസ് റഹിമഹുല്ല ഭാഗം 1, പുസ്തകം സഹാബികളുടെ സഹചാരികൾ ഭാഗം 1, രചന അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനി, ശബ്ദം നൽകിയത് സിദ്ദിഖ് സ്വലാഹി നിലമ്പൂർ.